Hello guys, welcome back to family.
Hello guys, welcome back to our family. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക ദിവസമാണെന്ന് പറയാം. കാരണം എന്താണെന്നറിയാവോ? നമ്മളിന്ന് ഇത് മൈക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ മൈക്ക് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു മാസമായി. വാങ്ങിച്ചിട്ട് ഒരു മാസം ആവാറായി. കാര്യം ഇത് വാങ്ങിച്ചപ്പോഴത്തേക്കിനും അതിന്റെ കണക്ടർ ഇല്ലേ, നമ്മുടെ ഫോണിൽ കൊടുക്കുന്ന കണക്ടർ, അത് നമ്മുടെ ഫോണിൽ സ്യൂട്ടാവില്ല. അതിൽ രണ്ട് കണക്ടർ ഉണ്ടായിരുന്നു, ഐഫോണിന്റെ കണക്ടറും പിന്നെ വേറെ മറ്റേ എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ ആ ഒരു കണക്ടർ. പക്ഷെ അത് രണ്ടും നമ്മുടെ ഫോണിൽ കണക്ട് ആവില്ലായിരുന്നു. നമ്മുടെ പഴയ മോഡലിൽ നമ്മളെ നോർമൽ പിന്നില്ലേ, സി ടൈപ്പ് പിന്നും അല്ല, സി ടൈപ്പ് പിന്നും അല്ല, അല്ല ഐഫോണിന്റെ പിന്നും അല്ല, അല്ലാത്ത ഒരു പിന്നുണ്ടല്ലോ, ആ പിന്നായിരുന്നു. അപ്പൊ അതിന്റെ കണക്ടർ വേറെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്ത് ഇന്നലെയാണ് മോളുടെ അച്ഛൻ വന്ന് വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പൊ അത് കണക്ട് ചെയ്ത് എല്ലാം ശരിയാക്കിയിട്ടാണ് ഇന്നലെ രാത്രി ഭയങ്കര ട്രയലൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് എടുക്കുന്നത്. അപ്പൊ ഒന്ന് ഇൻട്രോ എടുക്കാൻ വന്നതാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് സംഭവങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും മൈക്കൊക്കെ ഇരിക്കുകയല്ലേ, നമുക്കൊന്ന് വോയിസ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കല്ലേ പറയൂ. അപ്പൊ നല്ല മഴ പറഞ്ഞുണ്ട്, മഴ ചതിക്കുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് ശ്രമിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചായ കുടിക്കുന്ന എടുത്താ എന്ത് കുഴപ്പം? വാ നമുക്ക്.
Hi, പുതിയ മൈക്ക് എങ്ങനെയുണ്ട്?
ഓ സുത്തോട്ടാ കഴിച്ചു വാ. പാറ ചായ കുടിച്ചില്ലേ?
കുടിച്ചില്ല, കുടിക്കാം.
ഇനി ഇതിലെവിടെ വെക്കാൻ സ്ഥലം? ഞാൻ അടുക്കള പോവാണേ.
ചൂട് ചായ. ആ
നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്.
ഒന്ന് ഇതെടുത്ത് കൊടു
പെങ്കണ്ണി ചക്കയാണെന്ന് തോന്നുന്നു. ചക്കക്കുരുവൊക്കെ നല്ല വലുതാണ്.
ചേട്ടാ, അത് എടുത്തു കൊടു നമുക്ക് വീഡിയോ.
പക്ഷെ എന്താ ചക്ക ഓ തകർത്തു ഞാൻ.
അങ്ങ് നീക്ക് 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 നീക്ക്.
ദാ നമ്മുടെ കഞ്ഞിയുടെ തീയും തിരിയെല്ലാം പോയി കിടപ്പുണ്ട്. തീയും തിരിയും. വെള്ളം ചൂടായി ചൂടായി. നമുക്ക് അരി ഇടാലോ. അരി ഇടണം. പിന്നെ അരി എടുത്തിട്ട് വരാം ഗൈസ്.
കുറച്ച് ചൂട്ടെടുക്കാനേ.
അയ്യോ.
എന്തോ സാധനം ഇരുന്ന് വിളിക്കുന്നില്ലേ ഇവിടെ?
അമ്മ എടുത്താ?
രണ്ട് മടല്
ആ, അപ്പുറത്ത് പോയി.
അപ്പുറത്ത് വീണ് പോയി ഗൈസ്.
അപ്പൊ നമ്മൾ എടുക്കാൻ പോവുകയാണ് ഗൈസ്.
അപ്പം അത് എടുക്കാൻ പോണു. രണ്ട് കുട്ടി മടൽ, കുട്ടി മടലായിരുന്നാലും നമ്മൾ വാങ്ങിച്ചിട്ടതല്ലേ.
കേക്കാമോന്ന് അറിയത്തില്ല.
ഇതോ കിടക്കണം കേട്ടോ. അത് എടുക്കാൻ വേണ്ടിട്ട് പാറ ദോ കണ്ട കാട്ടിന്റെ ഇടയിൽ കൂടെയൊക്കെ കയറി. നല്ല കാറ്റുണ്ട് കേട്ടോ ഇന്ന്. കാട്ടിന്റെ ഇടയിൽ കൂടെയൊക്കെ കയറി. എന്താക്കളാ? അതുകൊണ്ട് അവള് വേണ്ട താഴെ രണ്ട് മടല് വീഴുന്നു മക്കളാ, അത് എടുക്കാൻ വേണ്ടി പോണത്. പതുക്കെ ഇറങ്ങോട്. ഓ നോക്ക് ഗൈസ്, വിഷു കഴിഞ്ഞതിന് ശേഷം കണിക്കൊന്ന പൂത്തിരിക്കുന്നുണ്ടോ?
ആഹാ. അമ്മ എവിടെയാ?
ഓ ഇതാ താഴെ
ഹായ് ഗൈസ്, അതുവഴിയെ കറങ്ങി നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അയ്യോ, എന്താ?
ഏറി ഇങ്ങോട്ടേറി.
അയ്യോ,
എന്റെ കാലല്ല അറിഞ്ഞത്.
കാലി ഇറങ്ങിയില്ല. എന്റെ അമ്മയുടെ കാലിന് എറിയും. ഞാൻ കയറി വരണ്ടേ?
അതേ കൂടെ വാ, ഇത് വഴി വാ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ചാലി കൂടെ ഇറങ്ങി അറുപത് വഴി വരും ഗൈസ്. ഇതൂട്ടാ, ഇത് ഇന്നലെ എന്റെ കൈ കൊണ്ട് ഞാൻ ഇന്നലെ കുറച്ച് ചായ ഇടാൻ വേണ്ടിട്ട് രണ്ടു മൂന്ന് തുള്ളി ഒഴിച്ചേ, എന്റെ കൈ കൊണ്ട് കൈ മുറിഞ്ഞു. അങ്ങനെ പറയല്ലേ മോനെ. കണിക്കൊന്ന കൊള്ളാലോ.
ഹായ്, ഞാൻ വന്നു.
കണ്ട, വിഷു കഴിഞ്ഞതിന് ശേഷമാണ് കണിക്കൊന്ന പറഞ്ഞത്.
നോക്കൂ, ഓ, ഇതെന്നാ വലിപ്പ.
സൂപ്പർ അല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെട്ടരുതേ വെട്ടരുതേ മോനെ.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഇതാ കണ്ട, വിഷു കഴിഞ്ഞതിന് ശേഷം കണിക്കൊന്നേത് കണി. ഛെ, കണിയല്ല, പൂവ്. അധ്വാനിക്കുന്ന
അയ്യോ അയ്യോ, അമ്മേ.
എന്തുവാടേ? ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോട്ട്.
നിന്റെ വെട്ട് നിർത്തിയിട്ട് പോവാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇതാ ഈ കമ്പും കൂടെ തന്നെ എന്നെ കയറി കുത്തും.
ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോ സംസാരിച്ചു തന്നെയാണ് പോയത്, പക്ഷെ അവർക്ക് കേട്ടാൻ അറിയത്തില്ല. ദൂരെ നിന്ന് മൈക്ക് വർക്കാകുമോ എന്ന് നമുക്ക് അറിയത്തില്ല ഗായ്സ്.
അപ്പൊ നമ്മക്ക് മീൻ ഇറക്കാൻ പോവാം. ഇത്രയും
ഞാൻ ബാക്ക് തിരിഞ്ഞാണ് ഗായ്സ് വീഡിയോ എടുക്കുന്നത്. വല്ല ഉണ്ടോ തട്ടി വീഴാനുള്ള?
ഞാൻ നോക്കി എന്തെന്നറിയാമോ, നീ തലത്തന്നെ താഴെ വീഴുമെന്നാണ് ഞാൻ നോക്കിയത്.
അമ്മ അങ്ങനെ പറയരുത്.
ഓ മാറ്.
Okay guys,
okay guys,
ഇവിടെ ലൈറ്റ് ഇരുന്നോ? ഇവിടെ ഭയങ്കര ഇരുട്ട്.
എവിടെ ലൈറ്റ് ഇടണോ?
ഇവിടെ
വേണ്ട, നമ്മുടെ കഞ്ഞീര
ഓ അമ്മയുടെ കണ്ണുകൾ തിളങ്ങുന്നു.
തിളങ്ങട്ടെ.
ഇതാണ് നമ്മുടെ ഇതൊക്കെ ഇടുന്ന സ്ഥലം, ഷെൽഫ്.
ഷെൽഫാ.
ഒരു തട്ട്. ഇതാണ്
അയ്യപ്പാ, കയ്യിലതാ മടല് കയറി വലിച്ച് കണ്ടില്ലേ?
അമ്മേ. അമ്മ ഒരിടത്ത്
അത് കാണാൻ പറ്റില്ല.
അല്ല ചുവന്നത് കണ്ട് അമ്മേ.
ഓ നമുക്ക് മീനിറക്കാൻ പോവാം. ചോറ് അടുപ്പത്തിട്ടിട്ട് അപ്പൊ അതവിടെ ഇരുന്നാവട്ടെ, നമുക്ക് മീനിറക്കാൻ പോവാം.
നമ്മൾ വെളിയിൽ നിന്ന് മീൻ അളക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ചേട്ടന്ന് വെട്ടുന്ന സ്ഥലത്തുനിന്ന് അല്ലമ്മ. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും, കാരണം ഇവിടെ പൈപ്പുണ്ട്. ഈ അമ്മ വരുന്നു മീനും കൊണ്ട്.
പക്ഷെ ഇത്ര കാട് പിടിച്ചിരിക്കാന്നേ ഉള്ളൂ. ഇത് അതാ കാട്ടിൻ്റെ അകത്ത് നിന്നാണ് ഇതോടെ ഇരിക്കും. കാട്ടിന്റെ അകത്ത് നിന്നാണ്.
ഇവിടെ ഇരിക്കാൻ പോണോ?
ഇല്ല ഇല്ല, അങ്ങോട്ട്.
ഇവിടെ ഈ പൈപ്പും ഉണ്ട്. ചേട്ടൻ ഇവിടെ കിടന്ന് വെട്ടലാണ്. ഓ വിറക് വെട്ട മീൻ ഇറക്കാൻ പോണ ഇവിടുന്ന്. ഇതൊക്കെ വാഴനൊക്കെ വെട്ടുന്നു മീനുകൾ.
അയല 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 അയല.
എവിടെ? അപ്പൊ വെള്ളമൊക്കെ തെറിക്കുന്നു ചേട്ടൻ വെട്ടുമ്പോ.
സിദ്ധുവിനൊരു കൂട്ടായിട്ട് നമ്മൾ കാട്ടിന്റെ ഇടയിൽ വന്നിരുന്നാണ് ഗൈസ് മീൻ ഇറക്കണത്. അല്ലെ പിന്നെ അവന് ബോറടിക്കൂലേ? ഇല്ലേ സിദ്ധു? ഇല്ലെന്നാ. ഇനിയിപ്പോ സ്കൂൾ തുറക്കാറായി.
ഓ രണ്ടാഴ്ച കൂടി കഴിഞ്ഞ സ്കൂൾ വർക്ക്.
എവിടെ ടീച്ചർമാരൊക്കെ കാണുന്നായിരിക്കേ നിന്റെ വീഡിയോയാ? video എല്ലാരും കാണും.
ഗൈസ്, ഇനി ഒരു മീന് ഇച്ചിരി അറുത്തിട്ട് വരാം അല്ലേ അമ്മ?
മീനെല്ലാം അറുത്തിട്ട് വരാം. ബസ്സിൽ പോകാൻ നമ്മുടെ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ചിലപ്പം ബസ്സിലായിരിക്കും പോകേണ്ടി വരുന്നത്. ചിലപ്പോ നമ്മള് വണ്ടി ശരിയാക്കിയിട്ട് വണ്ടി തന്നെ പോവുമായിരിക്കും. അങ്ങനെ.
അപ്പൊ
അവളെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? എറിയാന്നാ?
ടയറിൽ കെട്ടിയേക്കാം.
എവിടെ? ഇപ്രാവശ്യം പേരൊക്കെയൊന്നും വന്നില്ലെന്ന് തോന്നുന്നു.
പേരമരം എന്താ നിൽക്കുന്നത് അതല്ലേ അമ്മ?
ആ ഷീറ്റിന്റെ പുറത്തൂടെ കിടക്കുന്നത്.
ഇതാണ് പേരമരം. ഇതാ.
ഓ, അത് വേറെ തന്നെ.
അതോ നിൽക്കുന്നു ഇവിടെ. മീനെടുക്കൽ എന്തായി?
മീനടക്കം നടന്നുകൊണ്ടിരിക്കുന്നു.
കുത്തുള്ള മീന്.
കുത്തുള്ള മീൻ.
നോക്ക്.
ഇതാണ് അയല. അയല അയല. നമുക്ക് കുറച്ചെടുത്ത് പൊരിച്ചിട്ട് കുറച്ചെടുത്ത് കറി വെക്കാം. കുറച്ചെടുത്ത് പൊരിച്ചിട്ട് എന്തുവാണ്, കുറച്ചെടുത്ത് പൊരിച്ചിട്ട് കുറച്ചെടുത്ത് കറി. ആഹാ, നല്ല കാറ്റ്. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചാണ് നമ്മള്.
വലത് കൈ വെട്ടി വെട്ടി ഇപ്പൊ ഇടത് കയ്യിലായി.
കൈ വേദന എടുക്കണമെങ്കിൽ നിർത്ത്. നിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടല്ല നീ ഈ കിടന്ന് വെട്ടണത്. ഒന്നാമത് ഇപ്പൊ ആശുപത്രി മീനിന്റെ പരി പരി എന്ന് വെച്ചാ പരി. ഇങ്ങനെ കിണ്ടി കിണ്ടി ചോദിക്കല്ലേ. പരി എന്ന് വെച്ചാ പരി.
അതെന്തൊരു സാധനം?
മീനിന്റെ മുട്ടയായിരിക്കും.
അപ്പൊ അതെന്തോന്നു?
അത് കൊടല്.
അത് ഈ ബാക്കിയുള്ള മീനൊന്നും ഇല്ലായിരുന്നല്ല.
എല്ലാ മീനിനും കുടലുണ്ട്.
ഞാൻ കണ്ടില്ല ബാക്കിയുള്ള മീനില്ല.
ആര് കല്ലെടുത്തെറിഞ്ഞത്? അയ്യോ, കല്ലെടുത്തെറിഞ്ഞ ഇപ്പൊ അതെന്റെ തലയെ കൊണ്ടത്.
എല്ലാം ഞാൻ video എടുക്കുന്നുണ്ട്.
ദേഹത്തൊന്ന് അടിക്കാൻ സിദ്ധോ.
ചേട്ടാ, എല്ലാം ഞാൻ video എടുക്കുന്നുണ്ട്. അതിനോടി ആ.
അതിസാഹസികമായി അതിനെ വെട്ടി മുറിച്ചിരിക്കുകയാണ് എന്റെ സിദ്ധാർത്ഥ്. അയ്യോ, കല്ലിന്റെ പുറത്തിറങ്ങ വേദന.
കഷ്ണം മീൻ എടുക്കട്ടെ.
തളർന്നു അമ്മേ.
ഒരു കൂട്ടായിട്ട് നമ്മളിവിടെ വന്നിരുന്നപ്പം നീ നമ്മളെ കാച്ചിട്ട് TV കാണാൻ പോണ.
TV കാണാൻ പോണെന്ന് വെട്ടി കഴിഞ്ഞിട്ട്.
അയ്യോ, അതിനെയൊക്കെ വെട്ടിമുറിച്ച് എന്റെ തലേ കൂടെ ഇടല്ലേ. നീ തളർന്നല്ലേ, കേറിപ്പോ കേറിപ്പോ, കേറിപ്പോടാ. പിന്നെ ആ മരത്തിലൊക്കെ ഇട്ട് വെട്ടാതെ, എന്താ കാലില് കൊതുകിരിക്കണ നോക്കടാ സിദ്ധു.
അവിടെ
മാല കിടക്കണം.
അതിലൊക്കെ ഇട്ട് വെട്ടാതെ സിദ്ധു.
മലപ്പടക്കോ?
നിന്റെ ദേഹത്തിട്ട് വെട്ടുമ്പോ നിനക്ക് വേദന എടുക്കൂല. അതേപോലെ തന്നെ ജീവനുള്ളതാണ് എല്ലാം, മരങ്ങളായിരുന്നാലും സസ്യങ്ങളായിരുന്നാലും. എന്തോന്നു ഏടാ മിണ്ടാതിരടാ, കൂക്കിന്റെ മണ്ടേ കയറണ.
ആ ഞാനെന്നെന്തോ പറ്റി കൈ, എന്തോ പറ്റി.
പോയി കൈ കഴുകു. ആ മരത്തിൽ അതിലൊക്കെ പിടിച്ചിട്ട് ഞാൻ കുളിച്ചിട്ടിരിക്കണ പോടാ.
ഇതിന് പോയിക്കോ.
എല്ലാ കാര്യങ്ങളും അങ്ങ് അറിയണം.
അതെന്തൊരു
പാറോ എന്നെ എടുക്കാനാ തിരിച്ചിട്.
പോണ്.
നമ്മളെ സിദ്ധൂട്ട നമ്മളെ കളഞ്ഞിട്ട് പോയി ഗൈസ്. അവൻ തളർന്നു പോയെന്ന് പറഞ്ഞ് അങ്ങ് പോയി. നമ്മളതാ ഇവിടെ ഇരിക്കണേ ഉള്ളൂ. മീനറുത്ത് തീരാറായി. മീനറുത്ത് കഴിഞ്ഞിട്ട്
എവിടെ? ഏത്? ആ നഖത്തിന്റെ ഇടയിലാ.
ഏറ്റവും ലാസ്റ്റത്തെ കുട്ടി വിരൽ മീനിന്റെ എന്തൊരു കൊണ്ട്.
അതിനാ നഖത്തിന്റെ. ഓ എവിടെ?
എഴി മാറ്, കഴുകട്ട്.
ഓ അറുത്ത് കഴിഞ്ഞു അമ്മേ.
ഓ വരണ വരണ വരണം. പട്ടിയുടെ വേസ്റ്റും കൂടെ എടുത്തോട്ട് പട്ടിക്ക് കൊടുക്കാം മീനിന്റെ വേസ്റ്റ്.
നമ്മൾ പോവുകയാണ് ഗായ്സ് അകത്തോട്ട്.
നമുക്കേ നമ്മളെ അയല മീൻ ഇത്ര ഉണ്ട്. ഇത് പട്ടിക്കുള്ള വേസ്റ്റാണ്, തലഭാഗം എല്ലാം കൂടെ. ഇത് മീൻ. നമ്മളെ മീന് ഇത് കറി വെക്കാനും ഇത് പൊരിക്കാനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒക്കെ തിരുമ്മി അതൊക്കെ അടിച്ചെടുക്കാം. ചോറ് തിളച്ച് നോക്കുന്ന തക്കാളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇത് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞേക്കാം. മീന് കലക്കി വെച്ച് നമുക്ക് മീനെ പൊരിക്കാനുള്ള നമുക്ക് എടുക്കാം.
ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി.
നല്ല ബ്രൈറ്റ് മഞ്ഞ കളർ.
അത് വീഡിയോയിലെ ലൈറ്റ് ഞങ്ങൾക്കുള്ളതായിട്ട് തോന്നുന്നു.
ബ്രൈറ്റ് മഞ്ഞ കളർ.
ഓ ബ്രൈറ്റ്. ആ ഓക്കെ. ശകല മല്ലിപ്പൊടി. എല്ലാവരും ഒന്നും മല്ലിപ്പൊടിയൊന്നും ഇടില്ല കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ഇടും. ഇച്ചിരി കുരുമുളക് എവിടെയാണ്? ഇച്ചിരി കുരുമുളക് ഇവിടെ ഇട്ട് നന്നായിട്ട് നമുക്ക് എന്താ ഈ കുപ്പി അടയാത്തത്? കുരുമുളകിന്റെ മണം അടിച്ചു കേൾക്കണം, അതൊന്ന് തോന്നുന്നു. ഇച്ചിരി വെള്ളം തളിച്ചിട്ട്
മുട്ടയും കുരുമുളകും എനിക്കിഷ്ടമാണ്. മുട്ടയും അവിച്ച മുട്ടയും കുരുമുളകും.
പൊരിച്ച മുട്ടയും കുരുമുളകും.
ആവിച്ച മുട്ടയും കുരുമുളകും.
എനിക്ക് പൊരിച്ചതാണ് ഇഷ്ടം.
പൊരിച്ചതും കുരുമുളകും.
പൊരിച്ചതിൽ കുരുമുളകിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം.
എനിക്ക് അവിച്ചതിൽ കുരുമുളക്.
കൈ നൂറാടിയേ. ഇന്നലെ തൊട്ട് എനിക്ക് മുറിവുകളോട് മുറിവുകൾ, എവിടെ തൊട്ടാലും മുറിവ്. ചുമ്മാ പോയി ഒരു ചൂട്ടിൽ പിടിച്ചാലും മുറിവ്. അപ്പൊ നമ്മളെ മീൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരക്കാവും.
ഇതെവിടെ വന്നേ? കാൽ ഇതിങ്ങനെ വന്നു. ആ എന്തിന്?
ഇച്ചിരി എണ്ണ വറ്റിക്കും, അല്ലെങ്കിൽ അരക്കാവും.
അയ്യോ കൂടിപ്പോയി. ഇതിനും കൂടി കപ്പലും കൂടി ഇച്ചിരി.
നിങ്ങൾക്ക് പേപ്പർ വെച്ചിരുന്നല്ലേ? കാൽ മാറ്റി.
ഇല്ല.
എന്നെ കാണാമോ?
അയ്യോ ഓ ഹായ്.
അരക്കാവും. അരക്കാവൂന്ന്.
ഇവിടെ വെക്കട്ടാ, എടുത്ത് കളയട്ടാ, കളയാ.
ഒരുമിച്ച്
കണ്ടോ ഇത്?
വെങ്കാക്കി ചക്കയാണെന്ന് തോന്നുന്നു. അപ്പുറത്തെ വീട്ടിലെ ആന്റി തന്നതാണ്.
ആന്റി
മാമി ചക്ക വീട്ടിലെ മാമി തന്നതാണ് രാവിലെ.
മമ്മി പറഞ്ഞ തന്നെ. എന്തിനാ മുറിച്ച് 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 ഇനി കയ്യിൽ സ്ഥലമില്ല.
നമുക്കത് എരിശ്ശേരി വെക്കാം. വേവോന്ന് അറിഞ്ഞൂടാ. നീ ഇച്ചാതി മാറ്റി. വേവോന്ന് അറിഞ്ഞൂടാ. ഒരു ടേസ്റ്റ് അല്ലേ ചക്കയ്ക്ക്?
തിന്നു നോക്കിട്ട് പറയാം.
വിളഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടാ. നോക്ക്, ചക്കക്കുരു.
ചക്കക്ക് നല്ല കട്ടി, ബലമില്ല. അല്ല, ബലമുണ്ട്.
ഇതൊക്കെ അടി അടിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ചക്ക എല്ലാം ഇറുത്തിട്ട് വരാൻ കായി അല്ലേ? പറ, ഇല്ലെങ്കിൽ ഭയങ്കര ലോങ് ഏരിയ ആയിപ്പോ. ഇറുത്ത് അടുപ്പത്ത് വയ്ക്കുമ്പോ കാണാം. ഓക്കെ.
അപ്പൊ നമ്മള് ചക്ക നമ്മൾ ഇത്ര പതുക്കെ സംസാരിക്കുന്നു.
ഒന്ന് പിടിച്ചേ, ഫോണൊന്ന് പിടിച്ച്.
വാ, മുളകുകൾ അരയ്ക്കാം.
ചക്ക അരച്ചെടുക്കണം.
പക്ഷെ അരയ്ക്കാൻ കണ്ടില്ല.
കറണ്ടില്ല.
ചക്കയാണ് ഗൈസ്, ചക്ക. ദേ എവിടെ കുറച്ച് ചക്ക, ഇവിടെ കുറച്ച് ചക്ക. ചാർജ് ചെയ്യാൻ വെച്ചിട്ട് സ്വിച്ചിട്ടില്ല ഇത്രയും നേരം.
നമുക്ക് ഇത്രയും ചക്കയും കൂടെ ഉണ്ട്. ഇതിനെ നമുക്ക് എടുത്ത് കുറച്ച് വറ്റൽ വറക്കാം. വറ്റൽ വറക്കാൻ നല്ലതായിരിക്കും, ഒരുപാട് വിളഞ്ഞതുമല്ല.
കറണ്ട് പോയി. കറണ്ടിന്റെ പ്രശ്നമുണ്ട്.
ഈ കറണ്ട് ഉച്ച സമയമാകുമ്പോ എപ്പോഴും പറ്റിക്കും.
ഇപ്പൊ പോയ
അതിപ്പോ കറണ്ട് എനിക്കിഷ്ടമല്ല.
ഇവിടെ കുറച്ചെണ്ണം വെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ചക്ക വെട്ടിട്ടുണ്ട്, ഇതും വെട്ടി വെച്ചിട്ടുണ്ട്.
വെട്ടിയ
ആ കീറി വെച്ചിട്ടുണ്ട്. അല്ല പോണ കട്ട വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കീറിയ അരിഞ്ഞ് ഇതെല്ലാം ചക്കക്കുരുവാണോ? ആ, ചക്ക ഇപ്പൊ നമ്മള് കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. മൈക്ക് വെക്കുമ്പോ ഒരു പ്രത്യേക ലുക്കാ.
എന്തത്?
മൈക്ക് വെക്കുമ്പം ഒരു ഒരു ഒരു
മൈക്ക് വെക്കുമ്പോ എന്താന്ന്?
ഒരു സുഖം.
കുളിച്ചിട്ടൊന്ന് ഒരുങ്ങുന്നതാണ് ഗൈസ്. കണ്ടാ, എന്തെല്ലാം പരിപാടികളാണ് പാറിക്കുന്നത്.
രണ്ട് സാധനം കൊണ്ടാണ് ഞാൻ ഒരുങ്ങുന്നത്, പൗഡർ, ഐലൈനർ.
അപ്പൊ ഞാനും കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്റെ ഇപ്പൊ രണ്ടാമത്തെ കുളിയാണ് ഗൈസ്. അടുപ്പിന്റെ മുട്ടിലൊക്കെ നിന്നപ്പോഴേ വേർത്ത് വേർത്ത് കുളിച്ച്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഒന്നും കൂടെ കുളിച്ച്. അപ്പൊ ഞാനും പാറും കുളിച്ച്. ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളിന്ന് കഴിക്കാൻ പോവാണ് ഗൈസ്. കഴിച്ചിട്ട് ഇച്ചിരി നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും ചായയൊക്കെ ഇട്ട് കുടിച്ചും കൊണ്ട് വീണ്ടും റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ പോകും. അപ്പൊ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു video കാണുന്നതായിരിക്കും. Thank you for watching. Bye.